ഒഡീഷയിൽ സ്ഥിതി ചെയ്യുന്ന jagannathpuri എന്നറിയപ്പെടുന്ന മനോഹരമായ നഗരമായ പുരിയിൽ വളരെ ആവേശത്തോടെ ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് ജഗന്നാഥ യാത്ര. jagannathpuriയിലെ പ്രധാനപ്പെട്ട ആഘോഷമായ രഥയാത്രയെക്കുറിച്ചാണ് ഇന്ന് ഫാക്ട് ബോട്ടിലിൽ. Welcome to fact bottle. പുരിയിലെ രഥയാത്ര ജൂൺ ജൂലൈ മാസങ്ങളിലെ ചാന്ദ്രമാസത്തിന്റെ പകുതിയിൽ വർഷം തോറും ആഘോഷിക്കപ്പെടുന്ന ഏറ്റവും പഴക്കമേറിയതും വലുതുമായ ഹിന്ദു രഥോത്സവമായി കണക്കാക്കപ്പെടുന്നു. കൂടാതെ വിഷ്ണു കൃഷ്ണൻ രൂപമായ ജഗന്നാഥ ദേവനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഉത്സവവേളയിൽ മൂന്ന് ദേവതകളെ, അതായത് ജഗന്നാഥൻ, അദ്ദേഹത്തിന്റെ സഹോദരൻ ബലഭദ്രൻ, സഹോദരി സുഭദ്ര, മൂന്ന് ഭീമാകാരമായ തടി രഥങ്ങളായി സങ്കൽപ്പിച്ചു ഭക്തർ ഗുണ്ടിച്ച എന്ന ക്ഷേത്രത്തിലേക്ക് വലിച്ചിഴയ്ക്കുന്നു. അവിടെ അവർ ഒരാഴ്ച താമസിച്ച് ജഗന്നാഥ ക്ഷേത്രത്തിലേക്ക് മടങ്ങുന്നു. ഈ മടക്കയാത്രയെ ബഹുദയാത്ര എന്നാണ് വിളിക്കുന്നത്. ഗുണ്ടിച്ച ക്ഷേത്രത്തിൽ നിന്ന് മടങ്ങുമ്പോൾ മൂന്ന് ദേവതകളും മൗസി മാ ക്ഷേത്രത്തിന് സമീപം നിർത്തി ദേവന്റെ പ്രിയപ്പെട്ടതായി കരുതപ്പെടുന്ന ഒരു പ്രത്യേക തരം പാൻകേക്കായ പോട പിത്ത വഴിപാട് കഴിക്കുന്നു. ഒട്ടേറെ ചടങ്ങുകളായും പൂജകളാലും ആചാരങ്ങളാലും സമ്പന്നമാണ് രഥയാത്ര. ഗോകുലത്തിൽ നിന്നും മധുരയിലേക്കുള്ള കൃഷ്ണന്റെ യാത്രയെ ഓർമ്മിപ്പിക്കുന്നതാണ് ഈ ചടങ്ങ്. ആയിരക്കണക്കിനു പേരാണ് മരം കൊണ്ട് നിർമ്മിച്ച ഈ കൂറ്റൻ രഥങ്ങളുടെ കയറ് വലിക്കാൻ ഉണ്ടാവുക. 12-ാം നൂറ്റാണ്ടിൽ ആരംഭിച്ച ക്ഷേത്രത്തിന്റെ നിർമ്മാണം 13-ാം നൂറ്റാണ്ടിലാണ് പൂർത്തിയാവുന്നത്.
For more updates, please subscribe Fact Bottle.